നമസ്കാരം. വിത്തെടുത്ത് കുത്തുക എന്ന് മലയാളത്തിലൊരു പദപ്രയോഗമുണ്ട്. അതായത് സർവ്വതും എടുത്ത് വിറ്റ് എങ്ങനെയെങ്കിലും ജീവിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതുപോലത്തെ ഒരു സ്ഥിതിയിലൂടെയാണ് ഇപ്പോൾ kerala സർക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ മുതലേ നമുക്കറിയാം, കടമെടുത്ത് കടമെടുത്ത് തന്നെയാണ് ഈ സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കേരളത്തിൽ നികുതി ഇതര വരുമാനം ഉണ്ടാക്കാനുള്ള 100 മാർഗങ്ങളുണ്ടായിട്ട് പോലും അങ്ങനെ ഒന്നുമല്ലാതെ മദ്യത്തിൻ്റെയും ലോട്ടറിയുടെയും മാത്രം പച്ചയിൽ മുന്നോട്ട് പോകുന്ന ഈ സർക്കാർ കടമെടുത്ത് കടമെടുത്ത് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇത്തരത്തിൽ കടമെടുക്കുമ്പോൾ പോലും ധൂർത്തിനും ആഡംബരത്തിനും യാതൊരു കുറവുമില്ലായിരുന്നു. മന്ത്രിമാരുടെ ഔദ്യോഗിക വസതികൾ മോടി പിടിപ്പിക്കാനും അവരുടെ കാറുകൾ, പുതിയ പുതിയ കാറുകൾ വാങ്ങാനും അതുപോലെ സർക്കാരിൻ്റെ ആഭിമുഖ്യത്തിൽ നിരന്തരമായി വൻകിട രീതിയിൽ മേളകൾ സംഘടിപ്പിക്കാനുമൊക്കെ തന്നെ യാതൊരു ഉളുപ്പും ഈ സർക്കാരിനില്ലായിരുന്നു. പുറമേ നിന്ന് നോക്കുന്ന ഒരാൾക്ക് കേരളം അതിസമ്പന്നമായൊരു സംസ്ഥാനമാണെന്ന് തോന്നുന്ന തരത്തിൽ തന്നെയായിരുന്നു ഇവരുടെ എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ ഏതായാലും ഏറ്റവും പുതിയ റിപ്പോർട്ടുകളനുസരിച്ച് അടുത്ത മാസം സർക്കാർ ജീവനക്കാർക്ക് ശമ്പളവും പെൻഷനും കൊടുക്കാൻ പോലും കഴിയുമോ എന്നുള്ള ഒരു സംശയമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. കാരണം ഇതിനൊരുപാട് കാരണങ്ങളുണ്ട്. കേന്ദ്രം കടമെടുപ്പിൻ്റെ പരിധി കുറച്ചു എന്നുള്ളത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. സ്ഥിരമായി കേന്ദ്രത്തെ കുറ്റം പറയുകയും കേന്ദ്രത്തിൽ പോയി കടം വാങ്ങിച്ചുകൊണ്ട് വരികയും ചെയ്യുകയും ഇതൊക്കെ ഞങ്ങളുടെ അവകാശമാണ് എന്ന് പറയുകയും ഭരണവും സമരവും ഒരുമിച്ച് കൊണ്ടുപോകുന്ന കേന്ദ്രവിരുദ്ധ രീതി പണ്ടും ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ LDF Keralam ഭരിക്കുമ്പോൾ അന്ന് കോൺഗ്രസ് സർക്കാരുകൾ കേന്ദ്രത്തിലുണ്ടായിരിക്കുന്ന സമയത്തൊക്കെ തന്നെ ഭരണവും സമരവും ഒരുമിച്ച് കൊണ്ടുപോകുന്ന രീതി അതൊക്കെ തന്നെയാണ് ഇപ്പോഴും പിന്തുടരുന്നത്. എങ്കിലും കടം വാങ്ങാനായി ഇപ്പോഴും പോകുന്നത് കേന്ദ്രത്തിൻ്റെ മുന്നിൽ തന്നെയാണ്. പക്ഷേ കടമെടുപ്പ് പരിധി കുറച്ചത് വലിയ തോതിലുള്ള പ്രതിസന്ധി kerala സർക്കാരിനുണ്ടാക്കി എന്നുള്ള കാര്യം നിഷേധിക്കാൻ കഴിയുകയില്ല. ഈ നികുതി വരുമാനം കൂടാതെ ഓരോ മാസവും ഒരു 2000 കോടി രൂപയുടെയെങ്കിലും അധിക ചെലവ് സംസ്ഥാനത്ത് എപ്പോഴും ഉണ്ടാകാറുണ്ട്. ഇതും കടമെടുത്ത് തന്നെയാണ് നടത്തിക്കൊണ്ട് പോകുന്നത്. കടമെടുത്ത് കടമെടുത്ത് എവിടെ നിന്നെല്ലാം കടമെടുക്കാൻ കഴിയുമോ അങ്ങനെയെല്ലാം കടമെടുത്ത് തന്നെയാണ് ഈ 2000 കോടി രൂപയും സംഘടിപ്പിക്കുന്നത്. മാത്രമല്ല, ഈ മാർച്ച് 31-ാം തീയതി കഴിഞ്ഞ സാമ്പത്തിക വർഷം അവസാനിക്കുകയാണ്. കരാറുകാർക്ക് നൽകാനുള്ള തുക അപ്പോൾ കൊടുത്തേ പറ്റുകയുള്ളൂ. അതല്ലെങ്കിൽ അവരുടെ പ്രതിഷേധം സഹിക്കേണ്ടി വരും. ഇനി അവരുടെ അടുത്ത് തെരഞ്ഞെടുപ്പിൻ്റെ പേരും പറഞ്ഞ് പിരിക്കാൻ ചെല്ലാനും പറ്റുകയില്ല. അതുകൊണ്ട് എന്ത് വില കൊടുത്തും അവർക്ക് കിട്ടാനുള്ള, അവർക്ക് ലഭിക്കാനുള്ള, അവർ ചെയ്ത ജോലിയുടെ പണം നൽകിയേ മതിയാവുകയുള്ളൂ. ഇതിന് വലിയൊരു തുക തന്നെ കണ്ടെത്തേണ്ടി വരും. ഇതിനൊരു 20,000 കോടി രൂപ വേണ്ടി വരുമെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ശമ്പളവും പെൻഷനും അതിനൊരു 15,000 കോടി വേണ്ടി വന്നേക്കും. ഇതെല്ലാം എവിടെ പോയി കണ്ടുപിടിക്കും എന്നുള്ളതാണ് ഒരു ചോദ്യം. പിന്നെ മറ്റൊന്ന്, അടുത്ത തെരഞ്ഞെടുപ്പിനും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനും എല്ലാം തന്നെ വോട്ട് കിട്ടുന്നതിന് വേണ്ടി ക്ഷേമ പെൻഷനുകൾ വൻതോതിൽ വർദ്ധിപ്പിച്ചു. ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കി എന്നുള്ളത് പെൻഷൻ ലഭിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ആശ്വാസകരമായ കാര്യമാണ് എങ്കിൽ പോലും സർക്കാരിനെ സംബന്ധിച്ച് ഇത് വലിയ തോതിലുള്ള പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ള ഉറപ്പാണ്. കാരണം തിരഞ്ഞെടുപ്പ് വരുന്ന സ്ഥിതിക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാതിരിക്കാനും പറ്റില്ല. ക്ഷേമ പെൻഷൻ കൊടുത്തില്ലെങ്കിൽ അത് സർക്കാരിന് വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടാക്കുമെന്നും വെറും വാഗ്ദാനങ്ങൾ നൽകി ആളെ പറ്റിക്കാനുള്ള പഴയ പരിപാടി ഇനി നടക്കുകയില്ലെന്ന് CPI നേതാക്കൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ പണം എവിടെ നിന്ന് സംഘടിപ്പിക്കും, എന്നുള്ള ആ അന്വേഷണവുമായി സർക്കാർ നാല് വഴിക്കും നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മാത്രം 39,203 കോടി രൂപയുടെ അധിക ചെലവാണ് ഈ സംസ്ഥാന സർക്കാർ വരുത്തി വച്ചിരിക്കുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഇനിയും കടന്നു പോയിട്ടില്ല എങ്കിൽ പോലും കൂടുതലും ഈ സർക്കാരിൻ്റെ ധൂർത്തും ആഡംബരവും കാരണം തന്നെയാണ് ഇത്രയധികം പണം പോയതെന്നും പല കാര്യങ്ങളിലും യാതൊരു തരത്തിലുള്ള ദീർഘവീക്ഷണമില്ലാതെ കൃത്യമായ പദ്ധതിയോ പ്ലാനോ ഒന്നുമില്ലാതെ എടുത്തു ചാടി വെറുതെ പൈസ കൊണ്ട് കളയുന്ന നിരവധി സംരംഭങ്ങൾ kerala സർക്കാർ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ എന്ത് സംഭവിച്ചു എന്നുള്ളത് അറിഞ്ഞുകൂടാ. സർക്കാരിൻ്റെ കണക്കനുസരിച്ച് ഇവിടെ എല്ലാ സർക്കാർ സ്ഥാപനങ്ങളും ലാഭത്തിൽ പ്രവർത്തിക്കുന്നതാണ്. അത് KSRTC മുതൽ KSEB മുതൽ എല്ലാ ലാഭത്തിലാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ കയ്യിൽ 5 പൈസ ഇല്ല എന്നുള്ളത് ഒരു പരമാർത്ഥവും. ഇപ്പോൾ GST പിരിക്കുന്നതിൻ്റെ പൈസ നേരെ കിട്ടുന്നില്ല. അതുപോലെ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം അത് വലിയൊരു കോടാലിയായി സർക്കാരിന് മുന്നിൽ നിൽക്കുകയാണ്. കാരണം അവരുടെ ശമ്പള പരിഷ്കരണം വന്നാലും അതിനും ആയിരക്കണക്കിന് കോടിയുടെ ചിലവ് തന്നെയാണ് വരേണ്ടത്. പക്ഷേ ഇതിനൊന്നും തന്നെ ചിലവാക്കാനുള്ള പൈസ കയ്യിലില്ല. ഇനി എവിടെ നിന്നുണ്ടാക്കുമെന്ന് ചോദിച്ചാൽ കടമെടുപ്പ് തന്നെയായിരിക്കും രീതി. പണ്ടത്തെ കാലത്ത് ആയിരുന്നെങ്കിൽ ADB വായ്പ എടുക്കാമായിരുന്നു, വായ്പ എടുത്തതിന് ശേഷം ADBക്കെതിരെ സമരം ചെയ്യാമായിരുന്നു. പക്ഷേ ഇപ്പോഴതൊന്നും തന്നെ നടപ്പുള്ള കാര്യമല്ല. കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് ലോകമെമ്പാടും തന്നെ എല്ലാവർക്കും നന്നായിട്ടറിയാം. നമ്മൾ ബ്രിട്ടനിൽ UK ചെന്ന് അവിടെ അന്താരാഷ്ട്ര വിപണിയിലൊക്കെ നമ്മൾ മണിയടിച്ച് നോക്കി എന്നിട്ട് പോലും അവിടെയും ക്ലച്ച് പിടിച്ചില്ല നമ്മുടെ സാമ്പത്തിക സ്ഥിതി. എല്ലാം തട്ടിപ്പായിരുന്നു, ഇതിനെല്ലാം ഉടായ്പ രീതികളാണ് സ്വീകരിച്ചത് എന്നുള്ള കാര്യം പിന്നീടാണ് എല്ലാവരും മനസ്സിലാക്കിയത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ kerala ഇത് എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ള ആശങ്കയിലാണ് എല്ലാവരും. ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഭരണം കിട്ടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ബാലികേറാമലയായി മാറും. കാരണം നിത്യ ചെലവിന് പോലും പൈസയില്ല. അതുപോലെ കടം തലയ്ക്ക് മീതെ വന്ന് നിറയുന്നുണ്ട്. ചില വ്യക്തികൾക്ക് കടം വന്ന് നിൽക്കക്കളില്ലാത്ത അവസ്ഥയിലാകുന്നതിൻ്റെ വേറെ പതിപ്പ് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനവും അനുഭവിക്കുന്നത്. ഇതിൻ്റെയൊക്കെ തന്നെ കാരണം പ്ലാനിങ് ഇല്ലായ്മയും കെടുകാര്യസ്ഥതയും ധൂർത്തും തന്നെയാണ്. അങ്ങനെ എല്ലാം മറന്ന് ധൂർത്തടിച്ചതിൻ്റെ പ്രത്യാഘാതം ഒടുവിൽ പാവപ്പെട്ട ജനങ്ങളുടെ മേലേക്ക് പതിക്കാൻ തന്നെയായിരിക്കും ഒടുവിൽ ഈ LDF സർക്കാരും തീരുമാനമെടുക്കുക.